ഞെട്ടിക്കുന്ന ഒരു വമ്പൻ വിജയം. ആ വിജയത്തിന് ശേഷം പുറത്തു വന്ന ചില കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും കോൺഗ്രസിനെ പോലും ഞെട്ടിച്ച ഒരു വിജയമായി മാറിയിരിക്കുന്നു അതെന്ന് ഉറപ്പിക്കാൻ പാകത്തിനുള്ള കാര്യമായിരിക്കുകയാണിപ്പോൾ. അതായത് ഈ അടുത്താണ് ഇപ്പോൾ ഗുജറാത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ തെരഞ്ഞെടുപ്പിൽ BJP വലിയ ഒരു വിജയമാണ് നേടിയത് എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ആ വിജയത്തിൽ മാത്രം കാര്യമൊതുങ്ങുന്നില്ല. കോൺഗ്രസിനെ ഏറ്റവും വലുതായി ഞെട്ടിച്ച മറ്റൊരു കാര്യം കൂടി അവിടെ നടന്നിരിക്കുന്നു എന്നുള്ളത് കണക്കുകൾ ഇപ്പോൾ പുറത്തു വന്നപ്പോഴത്തേക്കും മനസ്സിലായ ഒരു കാര്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് BJP സ്ഥാനാർത്ഥികളായി, അതായത് ഗുജറാത്തിലെ 66 മുനിസിപ്പാലിറ്റികളിലായി അടുത്തിടെ നടന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകളിൽ BJP സീറ്റിൽ മത്സരിച്ച 82 മുസ്ലിം സ്ഥാനാർത്ഥികളാണ് വിജയിച്ചിരിക്കുന്നത് എന്ന കണക്കാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് മുനിസിപ്പാലിറ്റികൾ, മുനിസിപ്പൽ കോർപ്പറേഷനുകൾ, ജില്ലകൾ, താലൂക്ക് പഞ്ചായത്തുകൾ എന്നിവയിലായി 2171 സീറ്റുകളിൽ 1608 എണ്ണവും BJP നേടിയിരുന്നു. 82 മുസ്ലിം സ്ഥാനാർത്ഥികൾ BJPയിൽ നിന്നുകൊണ്ട് വിജയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഗുജറാത്തിൽ. ഇത്തവണ BJP ടിക്കറ്റിൽ തിരഞ്ഞെടുക്കപ്പെട്ട മുസ്ലിം സ്ഥാനാർത്ഥികളുടെ എണ്ണം വളരെ വലിയ തോതിൽ വർദ്ധിച്ചിരിക്കുകയാണ് എന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 2018 75 മുനിസിപ്പാലിറ്റികളിലായി 46 മുസ്ലിങ്ങൾ BJP ടിക്കറ്റിൽ അന്ന് വിജയിച്ചിരുന്നു. ഈ വർഷം വോട്ട് ചെയ്ത 66 പേർ ഉൾപ്പെടെ ഇത്തവണ BJP 103 മുസ്ലിം സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയിരുന്നത്. കഴിഞ്ഞ തവണ ഒരു മുസ്ലിം BJP സ്ഥാനാർത്ഥി പോലും തെരഞ്ഞെടുക്കപ്പെടാത്ത പാടാൻ, കേഡ, പച്മഹൽ, ജുനാഗഡ് ജില്ലകളിലെ മുനിസിപ്പാലിറ്റികളിൽ നിന്നാണ് ഇവരിൽ പലരും മത്സരിച്ചത് തന്നെ. കോൺഗ്രസിന്റെ പ്രീണന രാഷ്ട്രീയത്തിനെതിരെ BJPയുടെ വികസന രാഷ്ട്രീയം ആഗ്രഹിക്കുന്നതിനെക്കുറിച്ച് ഗുജറാത്തിലെ മുസ്ലിങ്ങൾ ഉറച്ചുനിന്നു. സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ സർക്കാർ പദ്ധതികളിൽ നിന്ന് മുസ്ലിം സമൂഹത്തിന് പ്രയോജനം ലഭിച്ചു. മുസ്ലിങ്ങൾ എന്ന നിലയിൽ BJP ഞങ്ങളോട് വിവേചനം കാണിക്കുന്നില്ലെന്നും പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ ഞങ്ങൾക്ക് നൽകിയെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നുവെന്നും BJPയുടെ സംസ്ഥാന ന്യൂനപക്ഷ സെൽ പ്രസിഡന്റായിട്ടുള്ള മൊഹ്സിൻ ലോക്കഡ്വാല തുറന്നു പറഞ്ഞിരിക്കുകയാണ്. 2018 BJPയുടെ വിഹിതം 18%. എന്നാൽ ഇത്തവണ അത് 28% ഉയർന്നിരിക്കുകയാണ്. കോൺഗ്രസിന്റെ വിഹിതം 39% തുടർന്നു. ആം ആദ്മി പാർട്ടി AAP 4% കൂടുതലായിരുന്നു. ജാംനഗറിലെ സലയ മുനിസിപ്പാലിറ്റിയിൽ 11 പേർ ഉൾപ്പെടെ 13 മുസ്ലിം വിജയികളെ ആം ആദ്മി പാർട്ടിക്ക് ലഭിച്ചിരുന്നു. ഖേഡ ജില്ലയിലെ 3 മുനിസിപ്പാലിറ്റികളിലായി 9 പുതിയ സീറ്റുകളിലും പത്താനിലെ രാധൻപൂർ ജില്ലയിലെ 5 സീറ്റുകളിലും വന്താലിയിലെ ജുനാഗഡ് മുനിസിപ്പാലിറ്റിയിലെ 6 സീറ്റുകളിലും പഞ്ച്മഹൽ ജില്ലയിലെ 2 മുനിസിപ്പാലിറ്റികളിലായി 5 സീറ്റുകളിലും BJPയുടെ മുസ്ലിം കൗൺസിലർമാർ ഉണ്ടാകും. തീരദേശ ജില്ലകളായ ഗിർ സോമനാഥ്, ജാംനഗർ എന്നിവിടങ്ങളിലും BJPയുടെ മുസ്ലിം സ്ഥാനാർത്ഥികൾ വിജയിച്ചിരിക്കുകയാണ്. ടോട്ടൽ കണക്ക് വെച്ച് നോക്കുമ്പോഴത്തേക്കും BJPയുടെ മുസ്ലിം സ്ഥാനാർത്ഥികളുടെ വിജയം, അതായത് 82ഓളം മുസ്ലിം സ്ഥാനാർത്ഥികളാണ് ഇപ്പോൾ ഗുജറാത്തിലെ ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP ടിക്കറ്റിൽ നിന്നും വിജയിച്ച് കയറിയിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരു സെമി ഫൈനൽ പോരാട്ടമായിട്ട് തന്നെയാണ് കാണുന്നത്. ആ സെമി ഫൈനൽ പോരാട്ടത്തിൽ BJP വലിയ തരത്തിൽ സ്കോർ ചെയ്തിരിക്കുകയാണ്, വലിയൊരു വിജയമാണ് നേടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന നിയമസഭാ പോരാട്ടത്തിൽ കോൺഗ്രസിന്റെ കാര്യം അതികഠിനമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. തകർന്ന് തരിപ്പണമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വ്യക്തമാക്കാനായിട്ട്.